ഉപദേശം
ഇ എം എല്ലാം മുടങ്ങും,
ആണോ?
അതെനിക്കിഷ്ടമായിരുന്നു.
ഒരു സംശയമില്ല.
ആസ് ആക്ടേഴ്സ് നമ്മുടെ ജോലി എന്താ? നമ്മുടെ ജോലി അഭിനയിക്കുക.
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 നമ്മളെ വിളിക്കുന്ന, നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സും അത് നമ്മൾ വിശ്വാസം അർപ്പിച്ചിട്ട് ഒരാൾ വന്ന് നമ്മളെ, കാരണം അവരുടെ ഒരു ഗട്ട് ഫീലിംഗ് കൂടി ഉണ്ടല്ലോ, ഇത് ഇതിനൊരു സംവിധായകനുണ്ട്, ഇതിനൊരു പ്രൊഡ്യൂസറുണ്ട്, അവരിത് കേട്ട് അവരിഷ്ടപ്പെട്ടിട്ടാണല്ലോ ഇങ്ങനെ ഒരു സിനിമയും കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത്.
ഉം.
അപ്പം പലപ്പോഴും അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അവരുടെ, ഞാൻ പലപ്പോഴും അവരുടെ ആ ഗട്ടിനെ അല്ലെങ്കിൽ അവരുടെ ഗട്ട് ഫീലിങ്ങിനെ വിശ്വസിച്ച് നമ്മൾ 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 ഇറങ്ങിപ്പോവാണ്. നമ്മുടെ സ്റ്റാർഡമോ അല്ലെങ്കിൽ നമ്മുടെ ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല.
അതെ. ഉം.
നമ്മൾ അവരെ വിശ്വാസം അർപ്പിച്ച്, കാരണം ആ സിനിമ ഓടേണ്ട നമ്മളത്രത്തോളം അതിനെ നമ്മളെക്കാളും ആവശ്യം
അവർക്കാണ്.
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 അതെ,
അപ്പോൾ അത് നന്നാക്കി എടുക്കേണ്ടത്
അവരുടെ ഇതാണ്.
അവരുടെ ചുമതലയാണ്.
അവരുടെ ചുമതലയാണ് ഒരു പരിധി വരെ.
അതെ.
നമുക്ക് ഡെഫിനറ്റ്ലി ഉത്തരവാദിത്വമുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ നമ്മുടെ ജോലി അഭിനയമാണല്ലോ.
ഉം.
അപ്പം അത് നമ്മൾ, ഞാൻ ഇന്നേ വരെ എൻ്റെ ഒരു സംവിധായകനും കുളമാക്കിയെന്നോ അല്ലെങ്കിൽ നീ നശിപ്പിച്ചു, ഞാൻ കാരണം നശിച്ചു പോയൊരു സിനിമയൊന്നുമില്ല.